ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Indriya Vairagyam Slokam 4.
തണ്ണീരുമന്നവുമറിഞ്ഞ് തരുന്ന നിന്മേ വെണ്ണീറണിഞ്ഞു വിലസുന്നതിനെന്തു ബന്ധം? മണ്ണിന്നു തൊട്ട് മതിയന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിന്റെ വിഭൂതി ശംഭോ.
വെള്ളവും അന്നവും തരുന്ന ശിവന്റെ ദേഹം വെണ്ണീറണിഞ്ഞതാണ്. നല്ല തമാശ, എല്ലാം ശിവന്റെ വിഭൂതി തന്നെ. തണ്ണീർ വെള്ളം, അന്നം ഭക്ഷണം, അറിഞ്ഞു തരുന്ന ചോദിക്കാതെ എന്റെ ആവശ്യം മനസ്സിലാക്കി നൽകുന്ന, നിന്മൈ നിന്റെ ശരീരം, വെണ്ണീറ് ഭസ്മം, എന്തു ബന്ധം എന്താണ് കാരണം? മണ്ണിനു തൊട്ട് മണ്ണു മുതൽ, മതിയന്തം ബുദ്ധി വരെ, മണ്ണിനു തൊട്ട് മതിയന്തം ഇരുന്നുമിന്നും കണ്ണ്, കണ്ണു മുതൽ ബുദ്ധി വരെ സകലതിലും സ്ഥിതി ചെയ്ത് പ്രകാശിക്കുന്ന ചൈതന്യം, കാഷ്ടം കാട്ടം, വിഭൂതി ഐശ്വര്യം. വെള്ളവും ആഹാരവും എനിക്ക് അറിഞ്ഞു തരുന്ന നിന്റെ ശരീരം വെണ്ണീറണിഞ്ഞ് വിലസുന്നതിന് കാരണമെന്താണ്? ഇവ തമ്മിൽ ബന്ധമുണ്ടോ? മണ്ണുതൊട്ട് മതിവരെയുള്ള എല്ലാത്തിലും പ്രകാശിക്കുന്ന ചൈതന്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം വെറും കാഷ്ടമാണ്. അതേസമയം അത് നിന്റെ വിഭൂതിയുമാണ്. ശിവന്റെ വിഭൂതിയാണ് ലോകം. എന്നാൽ ചൈതന്യത്തോട് താരതമ്യം ചെയ്യുമ്പോൾ അത് കാഷ്ടം പോലെ വിലയറ്റതുമാണ്.
വെള്ളവും ആഹാരവും കൃത്യമായി ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ശരീരം ഒന്നുമില്ലാത്തവനെപ്പോലെ ഭസ്മം പൂശി നടക്കുന്നതിന് എന്താണ് കാരണം? ഇപ്പോൾ ശുദ്ധജഡം മുതൽ ബുദ്ധിതത്വം വരെ സർവവ്യാപിയായി വിലസുന്ന ബ്രഹ്മതത്വം സാക്ഷാത്കരിച്ച് ദൃക്കായ ആ സത്യം താൻ തന്നെയാണെന്നനുഭവിക്കുന്നയാളിനുപോലും മംഗളസ്വരൂപിയായ ഭഗവൻ, അങ്ങയുടെ ഐശ്വര്യപ്രകടനം പൂർണ്ണമായി മനസ്സിലാക്കാൻ പ്രയാസം തന്നെ.
ജഡദൃശ്യം മുഴുവൻ അതിനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൃക്കായ ചേതനന്റെ ഐശ്വര്യപ്രകടനം മാത്രമാണ്. സ്വയം ചേതനൻ തന്നിൽ ഉണ്ടാക്കി അഴിക്കുന്ന ഈ കാഴ്ച ഉണ്ടാക്കുന്നതുകൊണ്ടോ അഴിയുന്നതുകൊണ്ടോ ചേതനന് ഒരിക്കലും ഒരു കേടും സംഭവിക്കുന്നില്ല. ഈ സത്യം സാക്ഷാത്കരിച്ച മഹാത്മാക്കൾ അതുകൊണ്ട് ഈ ജഡദൃശ്യത്തെ ഭഗവാനണിയുന്ന ഭസ്മമായി മാത്രമേ കണക്കാക്കാറുള്ളൂ. ഭിക്ഷുക്കൾ ഭസ്മം അണിയുന്നു, അത് മാഞ്ഞു പോകുന്നു, വീണ്ടും അണിയുന്നു. അതുപോലെ ഭഗവാൻ ശക്തമായ മായയെ സ്പന്ദിപ്പിച്ച് ത്രിഗുണാത്മകമായ പ്രപഞ്ചവിഭൂതിയണിയുന്നു, അത് മാഞ്ഞു പോകുന്നു, വീണ്ടും അണിയുന്നു. ഇതാണ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ. ഓം
ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.